2021 മെയ് 12-ാം തീയതി മധ്യപ്രദേശിലെ ജബൽപൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നടന്ന ഒരു സംഭവമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ സോനു ഗായത്രി എന്ന് പറയുന്ന രണ്ട് പേരുടെ കല്യാണമാണ് അന്ന് നടക്കുന്നത്. അതായത് മെയ് 12-ാം തീയതി ലോക്ക്ഡൗൺ ആണ്. ലോക്ക്ഡൗൺ, രണ്ടാം ലോക്ക്ഡൗണ് ഭയങ്കരമായിട്ട് അതിന്റെ മൂർധന്യാവസ്ഥയിലാണ്. ഒരുപാട് മരണങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് പറഞ്ഞു 20 പേരിൽ കൂടുതൽ കല്യാണത്തിൽ പങ്കെടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ചുരുങ്ങിയ ആൾക്കാർ പങ്കെടുത്തുകൊണ്ട് സോനുവിൻ്റെയും ഗായത്രിയുടെയും കല്യാണം വളരെ ഭംഗിയായി കഴിഞ്ഞു. അങ്ങനെ കല്യാണത്തിൻ്റെ ഒരു 4 ദിവസം കഴിഞ്ഞപ്പോഴേ, കൃത്യമായി പറഞ്ഞാൽ മെയ് 16-ാം തീയതി രാവിലെ ഈ പിന്നെ ഗായത്രിയുടെ മൊബൈൽ തറയിൽ വീണ് ഉടഞ്ഞുപോയി. അത് ശരിയാക്കുന്നതിന് വേണ്ടിയിട്ട് സോനുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ടൗണിൽ പോയിട്ടൊന്ന് ശരിയാക്കി വരൂ എന്ന് പറഞ്ഞിട്ട് സോനു ഈ 16-ാം തീയതി 11 മണിയോട് കൂടിയിട്ടാണ് ടൗണിലേക്ക് പോകുന്നത്. അങ്ങനെ ടൗണിലേക്ക് പോയ സോനുവിനെ പിന്നീട് ആരും കണ്ടിട്ടില്ല. വൈകുന്നേരമായിട്ടും സോനു തിരിച്ചു വന്നിട്ടില്ല. സോനു എവിടെ പോയി? അങ്ങനെ വൈകുന്നേരമായപ്പോഴേ ഗായത്രി നേരെ സോനുവിൻ്റെ ജ്യേഷ്ഠൻ നാരായണനെ വിളിച്ച് കാര്യം പറയുകയാണ്. അതായത് ഇതുപോലെ അച്ഛൻ്റെ ബൈക്കും എടുത്തിട്ടാണ് സോനു പോയത്, ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല എന്ന് പറയുന്നു. അങ്ങനെ നാരായണൻ ടൗണിലേക്ക് പോയിട്ട് എല്ലാവരോടും അന്വേഷിച്ചു. പക്ഷെ അവരൊക്കെ പറയുന്ന ഒരു കാര്യമുള്ളൂ, സോനുവിനെ ഞങ്ങൾ കണ്ടിട്ടില്ല, സോനു ഇവിടെ വന്നിട്ടില്ല എന്ന് മാത്രമാണ് പറയുന്നത്. അപ്പോൾ ഇവരുടെ ഈ ഗ്രാമത്തിൽ നിന്നും ടൗണിലേക്ക് പോകുന്നത് ഒരു വനപ്രദേശം വഴിയാണ്. അങ്ങനെ ആ വനത്തിൻ്റെ ഉള്ളിൽ വെച്ച് സോനുവിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അത് മാത്രമാണ് നാരായണന് തോന്നിയത്. അങ്ങനെ മെയ് 17-ാം തീയതി ഈ സോനുവിൻ്റെ ബന്ധുക്കളും അതുപോലെ ഗായത്രിയുടെ ബന്ധുക്കളും എല്ലാവരും ചേർന്ന് ഈ ജബൽപൂർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുത്തു. അതായത് ഇങ്ങനെ ചെറുക്കനെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പോലീസുകാർ പറഞ്ഞു, അത് ഏതെങ്കിലും കുട്ടീൻ്റെ കൂടെ ഒളിച്ചോടിയതായിരിക്കാം. അതായത് ഇപ്പോഴുള്ള ഗായത്രി ഉണ്ടല്ലോ, ഇപ്പോഴത്തെ പിന്നെ ഭാര്യ, അവളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ട് തന്നെ അവൻ്റെ കാമുകീൻ്റെ കൂടെ പോയതായിരിക്കാം എന്നുള്ള ഒരു ഒഴുക്കം മട്ടിലുള്ള മറുപടിയാണ് പോലീസ് പറഞ്ഞത്. അവർ വലിയ കാര്യമായിട്ട് അന്വേഷണത്തിനൊന്നും നിന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ഈ കൊറോണ കൊണ്ട് ഭ്രാന്തായിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെയുള്ളൊരു കേസും വന്നത്. ഏതായാലും പോലീസുകാർ പറഞ്ഞ് ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ, നിങ്ങളെല്ലാവരും പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ പോലീസുകാരുടെ ഈ മറുപടി കേട്ട് ഗായത്രിയുടെ ബന്ധുക്കൾ പറഞ്ഞു, നാരായണനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ വനപ്രദേശം മുഴുവനൊന്ന് അരിച്ചു പൊറുക്കാം. അതായത് നല്ല രീതിയിലൊന്ന് തേടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ടു കിട്ടും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണോ എന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ ഇവർ ഈ വനപ്രദേശം ഒരു സൈഡ് കവർ ചെയ്തിട്ട് തിരയാൻ ആരംഭിച്ചു. പക്ഷേ ഒരു 3-ഓ 4-ഓ ദിവസം തിരഞ്ഞു, ഒരു രക്ഷയില്ല. കാരണം എന്ന് വെച്ചാൽ സോനുവിൻ്റെ പൊടി പോലുമില്ല. അങ്ങനെ 4-ാം തീയതി ഒരു സ്ഥലത്ത് നിന്ന് ഹരിഹര ഫോറസ്റ്റ് ഡിവിഷൻ്റെ അടുത്ത്, അതായത് ഇവർ തിരയുന്ന സ്ഥലത്ത് നിന്നും 3 കിലോമീറ്റർ അകലെ ഉൾക്കാട്ടിൽ വെച്ചിട്ട് ഒരാൾ ഈ സോനുവിൻ്റെ ബൈക്ക് കണ്ടെത്തുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നാരായണനെ വിവരം അറിയിച്ചു, ഇവിടെയുണ്ട് സോനുവിൻ്റെ ബൈക്ക് എന്ന് പറയുന്നു. അങ്ങനെ ഈ ബൈക്കുള്ള സ്ഥലത്തേക്ക് ഇവരെല്ലാവരും പെട്ടെന്ന് തന്നെ ഓടിയെത്തി. അപ്പോഴേക്കും ഈ ബൈക്കിൻ്റെ അവിടുന്ന് ഇവിടുന്നോ നല്ല രീതിയിലുള്ള ഒരു സ്മെല്ലടിക്കുന്നുണ്ട്. അങ്ങനെ ഇവരവിടെയൊക്കെ തിരയുമ്പോൾ ഒരു മരത്തടിയിൽ ഒരു കയറ് കിടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു കറുത്ത തുണി കിടക്കുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോനുവിൻ്റെ ഡ്രസ്സും അവിടെ കിടക്കുന്നുണ്ട്, ബോഡി മാത്രമില്ല. അങ്ങനെ അവിടെ നിന്നും തെരഞ്ഞ് കുറച്ച് ദൂരെ പോയപ്പോഴേ സോനുവിൻ്റെ ബോഡി കണ്ടെത്തുകയാണ്. അതായത് മൃഗങ്ങൾ ഭക്ഷിച്ച നിലയിലാണ് സോനുവിൻ്റെ ബോഡി. അങ്ങനെ പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വിവരമറിയിച്ചു. പോലീസ് സംഘം പിന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും എല്ലാം പെട്ടെന്ന് തന്നെ വന്നു. അങ്ങനെ ഈ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയാണ്. അപ്പോൾ പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലായി, അതായത് നല്ല രീതിയിൽ തലക്കടിയേറ്റിട്ടുണ്ട്, തലക്കടി അടിച്ചിട്ടാണ് കൊലപ്പെടുത്തിയത് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. അങ്ങനെ പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. ഈ സോനുവിൻ്റെ മൊബൈൽ നമ്പർ സൈബർ സെല്ലിന് കൊടുത്തിരിക്കുകയാണ്. അപ്പോഴേക്കും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ഈ സോനു കൊല്ലപ്പെട്ടത് മെയ് 16-ാം തീയതി 3 മണിക്കാണ്. അതായത് വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ട് 2-ഓ 3-ഓ മണിക്കൂറിനുള്ളിൽ ഈ സോനു കൊല്ലപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കാരണം എന്തായിരിക്കാം? ഏതായാലും പോലീസുകാർ ഈ സൈബർ സെല്ലിൽ കൊടുത്ത ആ ഒരു റിപ്പോർട്ട് അപ്പോഴേക്കും വന്നു. ആ റിപ്പോർട്ട് പ്രകാരം എന്ന് പറഞ്ഞാൽ ഈ 11 മണിക്കും 3 മണിക്കും ഉള്ളിൽ മധു എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുമായിട്ടാണ് സോനു കൂടുതൽ സംസാരിച്ചത്. അങ്ങനെ മധുവിനെ തേടി പോലീസ് ഈ ഗ്രാമത്തിലേക്ക് വരികയാണ്. അപ്പോൾ മധു ആരാണെന്ന് ചോദിച്ചു. മധു ആരാണെന്ന് ചോദിച്ചപ്പോൾ നാരായണൻ പറഞ്ഞു, മധു എൻ്റെ സഹോദരി ഭർത്താവിൻ്റെ സഹോദരിയാണെന്ന് പറഞ്ഞു. അങ്ങനെ മധുവിനെ പോലീസുകാർ നേരെ കൂട്ടിക്കൊണ്ടുവന്നു. കൂട്ടിക്കൊണ്ട് വന്നപ്പോൾ തന്നെ മധു പറയുകയാണ്, സാറേ എനിക്ക് ഈ കൊലപാതകവുമായിട്ടൊരു ബന്ധവുമില്ല എന്ന്. പോലീസുകാർ ചോദിച്ചു, ഞങ്ങൾ നിന്നോട് ചോദിച്ചോ നിനക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചോ? നീ എന്തിനാണ് പിന്നെ ഒരുപാട് തവണ കോൾ ചെയ്തത്? അതുമാത്രമാണ് ചോദിക്കാനാണ് നിന്നെ കൂട്ടിക്കൊണ്ടുവന്നത്, അല്ലാതെ പ്രതിയാക്കാനൊന്നുമല്ല എന്ന് പോലീസുകാർ പറഞ്ഞു. ഏതായാലും പോലീസുകാർക്ക് മനസ്സിലായി എന്തൊക്കെയോ ദുരൂഹതകൾ മധുവിൽ ഒളിച്ചിരിപ്പുണ്ടെന്ന്. അങ്ങനെ പോലീസുകാർ മധുവിനെ ചോദ്യം ചെയ്യുകയാണ്. മധുവിനോട് പറഞ്ഞു, ഒരു തെറ്റെല്ലാവർക്കും പറ്റും മോളെ, കാരണം 20 വയസ്സല്ലേ ഉള്ളൂ, ഞങ്ങൾ രക്ഷിക്കാം മോളെ, പറയൂ എന്താണ് സംഭവിച്ചത് എന്ന് പറയൂ. അങ്ങനെ മധു എല്ലാ കാര്യങ്ങളും പറയുകയാണ്. അതായത് ജബൽപൂരിലെ ഈ പ്രേമാനന്ദ് എന്ന് പറയുന്ന ഒരു കർഷകന് 3 മക്കളാണ്. ഒന്ന് നാരായണൻ, രണ്ടാമത്തെ ആളാണ് ഈ സോനു എന്ന് പറയുന്നത്, മൂന്നാമത്തെ ആൾ ഒരു പിന്നെ പെൺകുട്ടിയാണ്. അപ്പോൾ ഈ പെൺകുട്ടിയെയാണ് ഈ ഒരു മധുവിൻ്റെ സഹോദരൻ വിവാഹം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ സോനു ഈ പെൺകുട്ടിയെ, അതായത് സഹോദരിയെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടെ ഈ വീട്ടിൽ വരുമായിരുന്നു. അങ്ങനെ അവസാനം ആദ്യം ലോക്ക്ഡൗൺ തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം ഈ പിന്നെ സോനു അവിടെ വന്നങ്ങ് പെട്ടുപോയി. അതായത് സഹോദരിയെ കാണാൻ വന്നതാണ്. സഹോദരിയെ കാണാൻ വന്ന് പിറ്റേ ദിവസം പോകാൻ നോക്കുമ്പോഴേക്കും ലോക്ക്ഡൗണായി, അവിടെ നിന്ന് അനങ്ങാൻ കഴിയാത്ത സ്ഥിതിയായി. അങ്ങനെ ഒരു 4 മാസം ഈ സഹോദരീൻ്റെ വീട്ടിൽ ഈ സോനുവിന് നിൽക്കേണ്ടി വന്നു. സോനുവിൻ്റെ വിവാഹമാണെങ്കിൽ നിശ്ചയിച്ചിരിക്കുകയാണ്. അങ്ങനെ ഈ സോനു ഈ 4 മാസത്തിൻ്റെ ഇടയിൽ ഈ സോനുവും അതുപോലെ മധുവും കൂടിയിട്ട് പലതവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ളതാണ്. അങ്ങനെ അതായത് വേറെ ജോലിയൊന്നുമില്ലല്ലോ, ലോക്ക്ഡൗൺ അല്ലേ, വേറെ ജോലിയില്ല, എല്ലാവരും വീട്ടിലുണ്ട്. അപ്പം അങ്ങനെ എങ്ങനെയോ ഇവരടുത്ത്, ഇവർ രണ്ടുപേർക്കും അറിയാം, അതായത് ഇവൻ്റെ കല്യാണം നിശ്ചയിച്ചിരിക്കുന്ന വിവരങ്ങളൊക്കെ മധുവിനറിയാം. എന്നാലും ഇവരവിടുന്ന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്തു.
ഏർപ്പെട്ടു. പക്ഷേ ഈ സോനു എന്ന് പറയുന്നവൻ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മൊബൈൽ വെച്ച് ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഈ മധുവിനറിയില്ല. അങ്ങനെ ഈ ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഈ മധുവിൻ്റെ കല്യാണവും ഒരു വിജയ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ട് നിശ്ചയിച്ചു. ആ കല്യാണവും കഴിഞ്ഞു. ആ കല്യാണത്തിന് വരെ സോനു പങ്കെടുത്തു. അതിനുശേഷം സോനുവിൻ്റെ കല്യാണം കഴിഞ്ഞു. അങ്ങനെ സോനുവിൻ്റെ കല്യാണം കഴിഞ്ഞ് 4 ദിവസമായപ്പോഴേ ശരിക്കും പറഞ്ഞാൽ ഈ ഗായത്രിയുടെ മൊബൈൽ താഴെ വീണ് പൊട്ടിയപ്പോഴേ ഇവൻ നേരെ വിളിച്ചു മധുവിനെ. മധുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ വാട്സാപ്പ് നോക്കൂ മോളെ എന്ന് പറയുന്നു. അങ്ങനെ മധു പെട്ടെന്ന് വാട്സാപ്പ് നോക്കുമ്പോഴേ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തമ്മിലുള്ള അന്നത്തെ ബന്ധം, അതായത് ഒരുപാട് ഫോട്ടോസുകളും വീഡിയോസുകളും ഈ ഒരു പിന്നെ സോനു എന്ന് പറയുന്നവൻ എടുത്തു വെച്ചിരിക്കുകയാണ്. ഭയന്നുപോയി ശരിക്ക് മധു എന്ന് പറയുന്ന പെൺകുട്ടി. അതായത് ഭർത്താവുമായിട്ട് ജീവിക്കുകയാണ്, കല്യാണം കഴിഞ്ഞ് അധിക ദിവസമായിട്ടില്ല, ഇതെങ്ങാനും എൻ്റെ ഭർത്താവ് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി. അങ്ങനെ ഇവനോട് പറഞ്ഞു, നീ എന്തിനീ ചതി ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ദേഷ്യപ്പെട്ടു മധു എന്ന് പറയുന്ന പെൺകുട്ടി. ഏതായാലും സോനു പറഞ്ഞു, ഇത് നിൻ്റെ മുന്നിൽ നിന്ന് തന്നെ ഞാൻ ഡിലീറ്റ് ചെയ്യാം, പക്ഷേ എനിക്കൊരു നിബന്ധനയുണ്ട്. അതായത് നീ ഇന്ന സ്ഥലത്തേക്ക് വരണം, അവിടെ വന്നിട്ട് ഒരു പ്രാവശ്യവും കൂടി നമുക്ക് രണ്ടുപേർക്കും ബന്ധപ്പെടണം. അത് കഴിഞ്ഞിട്ട് ഇത് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നു, നീ നിൻ്റെ വഴിക്ക് പോകുന്നു, ഞാൻ എൻ്റെ വഴിക്ക് പോകുന്നു എന്നാണ് ഈ പിന്നെ സോനു മധുവിനോട് പറഞ്ഞത്. അങ്ങനെ മധു അന്നത്തെ ദിവസം രാവിലെ തൻ്റെ പിതൃ സഹോദരൻ്റെ മകളെയും കൂട്ടിയിട്ടാണ് ഈ കാട്ടിലേക്ക് വന്നത്. അതായത് ഒരു 17 വയസ്സുള്ളൊരു പെൺകുട്ടിയാണ്. അങ്ങനെ ഈ പെൺകുട്ടിയെ മറ്റൊരു സ്ഥലത്തിരുത്തി അങ്ങനെ ഇവന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. രണ്ടോ മൂന്നോ പ്രാവശ്യം കോൾ ചെയ്തു. അപ്പോഴൊക്കെ സോനു പറയുകയാണ്, ഞാൻ വരുന്നുണ്ട്, അവിടെ തന്നെ നിൽക്കൂ നിൽക്കൂ എന്ന് പറയുന്നു. അങ്ങനെ ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു 11:30 12 മണിയോട് കൂടിയിട്ടാണ് ഈ സോനു അവിടെ വന്നത്. സോനു അവിടെ വന്നപ്പോൾ തന്നെ ഇവളെ കെട്ടിയങ്ങ് പിടിക്കുന്നു. അതുപോലെ തന്നെ ഇവർ തമ്മിലുള്ള ആ ഒരു പഴയ ബന്ധത്തിലേക്ക് അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുമ്പോഴേക്കും മധു പറഞ്ഞു, എനിക്കൊരാശയുണ്ട്, അതായത് എനിക്കൊരു പുതിയ ഒരു തരത്തിലുള്ള ഒരു ബന്ധപ്പെടണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്താണെന്ന് ഈ സോനു ചോദിക്കുകയാണ്. അപ്പോൾ ഇവള് പറഞ്ഞു, ഞാൻ ഒരു കയറ് കൊണ്ടുവന്നിട്ടുണ്ട്, ഈ കയറ് നിൻ്റെ കാലും കൈയും ഞാൻ ബന്ധിച്ച് മരത്തിനട് ഇതാക്കും, അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നിന്നെ ബന്ധപ്പെടും, അങ്ങനെയൊക്കെ പറഞ്ഞ് അതായത് ഈ സോനുവിൻ്റെ കയ്യും കാലും അവിടെയുള്ളൊരു മരത്തടിയുമായി ബന്ധപ്പെടുത്തിയിട്ട് അവിടെ കിടത്തി. അതിനുശേഷം ഒരു കറുത്ത തുണി കൊണ്ട് കണ്ണും കെട്ടി. പിന്നീടെന്ന് പറഞ്ഞാൽ താഴെയുള്ള ഒരു കല്ലെടുത്തിട്ട് നേരെ തലക്കടിച്ചു. ഒരു 3 അടി അടിച്ചപ്പോഴേ അലർച്ച കേട്ടിട്ടാണ് ഈ 17 വയസ്സുള്ള പെൺകുട്ടി ഓടി വന്നു. അയ്യോ ചേച്ചി, എന്താണ് കാണിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇതാരോടും പറയരുത് എന്ന് പറഞ്ഞു. അങ്ങനെ ഈ മൊബൈലും, അതായത് ഈ സോനുവിൻ്റെ മൊബൈലും അതുപോലെ തന്നെ ഈ രക്തം പുരണ്ട ഈ ഒരു ഡ്രസ്സും ഇതൊക്കെ വീട്ടിൽ വന്ന് കത്തിച്ചു കളയുകയാണ് ചെയ്തത്. അതിനുശേഷം ഈ മൃതദേഹം അവരവിടെ ഉപേക്ഷിച്ചു. അതായത് ഈ കെട്ടൊക്കെ അഴിച്ചു വിട്ടതിന് ശേഷം അവിടെ ഉപേക്ഷിച്ചു. അങ്ങനെയാണ് പിന്നീട് മൃഗങ്ങൾ വന്നിട്ട് ഇത് ഭക്ഷിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ കഥ കേട്ടപ്പോൾ പോലീസുകാർക്ക് ഒരുപാട് സഹതാപം തോന്നി. അതായത് ഈ മധുവിനോട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ജീവിതം രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് രണ്ടുപേരും ഒരു തെറ്റ് ചെയ്തു, അതൊക്കെയാണ്. അത് മൊബൈലിൽ പിടിച്ചിട്ട് പിന്നീട് ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോനു എന്ന് പറയുന്നവൻ ചെയ്തിരിക്കുന്നത് ഒരു വലിയ ചെറ്റത്തരമാണ്.
അതുമാത്രവുമല്ല, നമ്മുടെ ഇടയിൽ തന്നെ ഈ സോനുമാർ ഒരുപാട് പേരുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ചീറ്റിങ് കേസുകൾ, ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ വീട്ടമ്മമാരായിരിക്കാം ഇവരുടെ ചതിയിൽ പെടുന്നത്. അതായത് ഇത് ഇവർക്കൊരു ഹരമാണ്. ഈ പിന്നെ ആരുടെയെങ്കിലും ഒരു ബലഹീനത, ആ ബലഹീനത പ്രകാരം ഇവരുമായിട്ട് ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ ഇവരത് മൊബൈലിൽ ഷൂട്ട് ചെയ്യുക, അത് ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം വേറെ ഏതെങ്കിലും സൈറ്റിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ കൂട്ടുകാർക്ക് കൊടുക്കുക, ഇങ്ങനെയുള്ള ചില ഊളത്തരം കാണിക്കുന്ന സോനുമാർ നമ്മുടെ സമൂഹത്തിൽ ഒരുപാടുണ്ട്. അതുകൊണ്ട് നമ്മുടെ സഹോദരിമാരൊക്കെ വളരെയധികം സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ഈ കേസ് ഇപ്പോഴും കോടതിയിലാണ്. അവർ ചാർജ് ഷീറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും മധു എന്ന് പറയുന്ന പെൺകുട്ടി ജാമ്യത്തിലാണ്. അതുപോലെ മധുവിൻ്റെ ആ ഒരു പിന്നെ വിവാഹമൊക്കെ ആ ഒരു ചെറുക്കൻ ഉപേക്ഷിച്ച് പോയിരിക്കുകയാണ്. പിന്നെ ഈ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ശിക്ഷ കിട്ടുമോ അല്ലെങ്കിൽ ഇതിനി എപ്പോഴാണ് ശിക്ഷ വിധിക്കുക എന്നൊന്നും അറിയില്ല. ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.